മാട്ടുക്കട്ടയിൽ ബൈക്കിൽ നിന്നും തീ പടർന്ന് വർക്ക്ഷോപ്പ് കത്തിനശിച്ചു. മാട്ടുക്കട്ട IG two wheeler വർക്ക്ഷോപ്പാണ് കത്തിനശിച്ചത്. പണിതുകൊണ്ടിരുന്ന ബൈക്കിൽ നിന്നാണ് തീ പടർന്നത്. നാട്ടുകാരുടെ സംയോജിതമായ ഇടപെടൽ മൂലം സമയബന്ധിതമായി തീയണയ്ക്കാൻ സാധിച്ചതിനാൽ മറ്റ് സ്ഥാപനങ്ങളിലേക്ക് തീ പടരുന്നതും ഒഴിവാക്കാനായി.
അയ്യപ്പൻകോവിൽ മാട്ടുക്കട്ട മാർക്കറ്റിൽ പ്രവർത്തിച്ചു വരുന്ന ജിതിന്റെ ഉടമസ്ഥതയിലുള്ള ഇരുചക്ര വാഹന വർക്ക്ഷോപ്പിലാണ് തീപിടുത്തമുണ്ടായത്. ജിതിൻ ടൂ വീലർ പണിതുകൊണ്ടിരിക്കുന്നതിനിടയിൽ ബൈക്കിൽ നിന്നും തീ പടർന്നു പിടിക്കുകയായിരുന്നു. ഈ സമയം മറ്റു രണ്ട് ബൈക്കുകൾ കൂടി വർക്ക്ഷോപ്പിൽ ഉണ്ടായിരുന്നു. തീ പിടിച്ച ഉടൻ ജിതിൻ പുറത്തു ചാടുകയും സമീപത്തുണ്ടായിരുന്നവരെ കൂട്ടി കടയിലുണ്ടായിരുന്ന മറ്റു ബൈക്കുകൾ മാറ്റിയതോടെ വർക്ക്ഷോപ്പ് മുഴുവനായും കത്താൻ തുടങ്ങി. ഉടൻ തന്നെ നാട്ടുകാർ മുകൾ വശത്തു നിന്നും പൈപ്പ് ഉപയോഗിച്ച് വെള്ളമൊഴിച്ചു. ഇതോടെ തീ വരുതിയിലായി. വർക്ക്ഷോപ്പിലുണ്ടായിരുന്ന സ്പെയർ പാർട്സുകളും ഓയിലുകളും പൂർണ്ണമായും കത്തി നശിച്ചു.
വർക്ക്ഷോപ്പിൽ പണിയെടുത്തുകൊണ്ടിരുന്നപ്പം എന്നാ പറ്റിയെന്നറിയില്ല. വണ്ടി എഞ്ചിൻ പോലും സ്റ്റാർട്ടായിട്ടില്ല. ചാവി മാത്രമായിട്ട് വണ്ടിയകത്ത് പെട്രോൾ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. വണ്ടിക്ക് തീ പിടിച്ചത്. അതിൻ്റെ അകത്ത് എൻ്റെ കുറേ സ്പെയർ പോയി. എങ്ങനെയാണ് എന്താണെന്ന് എത്ര ഉണ്ടെന്നറിയാം. 13,000 രൂപേൻ്റെ ഓയിൽ കഴിഞ്ഞ ദിവസം ഇറക്കിയത് ഇരിപ്പുണ്ട്. ഈ കഴിഞ്ഞ ദിവസം ഇറക്കിയത് മാത്രം. അല്ലാണ്ട് കുറേ ബ്രേക്ക് ഷൂ കാര്യങ്ങൾ കുറേ സ്പെയർ ഇരിപ്പുണ്ട്. മൊത്തം പോയിട്ടുണ്ട്. എനിക്ക് എന്നാ എവിടെയാണെന്നറിയില്ല. എൻ്റെ കുറേ പാസ്ബുക്ക്, എൻ്റെ നാട്ടിലുള്ളതായിരുന്നു ലൈസൻസ് അസോസിയേഷൻ്റെ എല്ലാം മൊത്തത്തിൽ പോയിട്ടുണ്ട്.
നാട്ടുകാരുടെ സമയോചിതമായ ഇടപെടൽ വലിയൊരു തീപിടുത്തമാണ് ഒഴിവായത്. 2 ലക്ഷത്തോളം രൂപയുടെ സാധനങ്ങളാണ് ജിതിന് നഷ്ടമായതെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. ഫയർഫോഴ്സ് എത്തിയെങ്കിലും അതിനു മുമ്പായി നാട്ടുകാർ തീയണച്ചിരുന്നു. അയ്യപ്പൻകോവിൽ പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള കെട്ടിടത്തിലാണ് തീപിടുത്തമുണ്ടായത്. news bureau, Ayyappancoil.